ഹായ്, അസ്സലാമു അലൈക്കും. പുതിയ വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മളെ അനിയത്തിയും കുട്ടികളൊക്കെ ഒന്ന് വിരുന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഓലെ കാത്തിങ്ങ നിൽക്കുകയാണ്. വൈകുന്നേരം ആയിക്കണ്, നല്ല മഴയുണ്ട്. ഇന്നത്തെ ദിവസം നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്തത് ശനിയാഴ്ചയാണ്. ശനിയാഴ്ച വൈകുന്നേരം പിന്നെ ഞായറാഴ്ചത്തെ പകലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് കൊടുക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ റിതു ഇതാ കുറേ നേരമായിക്കണ് നോക്കി ഇങ്ങനെ നിൽക്കണു. ഓന് ഫ്രണ്ട്സ് വരുന്നുണ്ട്. അപ്പോൾ റിബു വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായിക്കണം കേട്ടോ. അപ്പോൾ എന്താ വണ്ടിന്റെ ഒച്ച കേൾക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ വന്ന് നോക്കിയതാണ്. അപ്പോൾ ഈ ഓല തന്നെയാണ് കേട്ടോ വന്നത്. സമയം 6:30 ആയിക്കണോലെത്തുമ്പോൾ. അങ്ങനെ റിബുദാ ഓട്ടോറിക്ഷയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഓന് വേഗം മുന്നിൽ ചാടി പോന്നിക്കണ് കേട്ടോ. അപ്പോൾ മഴയൊക്കെ കുറച്ച് കുറഞ്ഞിക്കണ്. അന്നത്തെ ദിവസം മുഴുവനും മഴ തന്നെയായിരുന്നു. അപ്പോൾ ഇതാ ഞങ്ങൾ ചായക്ക് കടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പഴംപൊരിയൊക്കെ ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഉണ്ടാക്കണേന് മുന്നേ തന്നെ ഓലെത്തിട്ടോ.
റിതുവിനിന്ന് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ഓന്റെ ചങ്ങായി വന്നതല്ലേ റിബൂട്ടന്. അപ്പോൾ ഓന് ആരും ഉണ്ടാവില്ല, സാധാരണ ഇവിടെ ഒറ്റക്കാണ് ഉണ്ടാവുക, കളിക്കാനൊന്നും ആരും ഉണ്ടാവില്ല. എന്നിട്ട് ഏതോ ഒരു നേരം എന്റെ ഫോണൊക്കെ ചോദിച്ചു കൊടുക്കും. ഫോൺ മേലെ ഗെയിം കളിച്ചിട്ടും അങ്ങനെയൊക്കെ കാർട്ടൂൺ കണ്ടിട്ടും ഒക്കെ അങ്ങനെ ഇരിക്കലാണ്. അപ്പോൾ ഓന് ഭയങ്കര സന്തോഷമായിക്കണം കേട്ടോ ഒന്ന് റിബു വരികയെന്ന് പറഞ്ഞപ്പോൾ തന്നെ. അങ്ങനെ ഇതാ പഴംപൊരിയൊക്കെ പൊരിച്ചിട്ടുണ്ട്. എല്ലാവരും അടുക്കളയിൽ ഇരുന്ന് തന്നെ വർത്തമാനത്തിലാണ് കേട്ടോ. വർത്തമാനം പറയണുണ്ട്, പഴംപൊരി ഉണ്ടാക്കണുണ്ട്. പഴംപൊരിയൊക്കെ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ലോണം പൊള്ളി നമ്മൾ ഹോട്ടലിലൊക്കെ ഉണ്ടാക്കണ ആ ഒരു പഴംപൊരി പോലെ തന്നെ കിട്ടിക്കണം കേട്ടോ. പിന്നെ ചെറിയ ചട്ടി ആയതുകൊണ്ട് തന്നെ പഴം ഒന്ന് നടുക്ക് മുറിച്ചിട്ടാണ് ഉണ്ടാക്കണത്. ചെറിയ പഴംപൊരിയൊക്കെ ആയിട്ട് ഉണ്ടാക്കണത്. ദോശമാവ് ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ അത് കുറച്ച് ഈ മാവുക്ക് ചേർത്ത് കൊടുത്തിക്കണ്. അങ്ങനെ ആകുമ്പോൾ തന്നെ നല്ല നന്നായി കിട്ടും കേട്ടോ. അങ്ങനെ പഴംപൊരിയൊക്കെ അവിടെ പൊരിഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം പഴംപൊരിയൊക്കെ ആവുന്നതിന്റെ മുന്നേ തന്നെ ഓൽക്ക് കുറച്ച് ബൂസ്റ്റ് കലക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ പഴംപൊരിയൊക്കെ ആയി ഒന്ന് ചൂട് കുറഞ്ഞതിന്റെ ശേഷം സാവധാനം കട്ടൻ ചായയൊക്കെ കൂട്ടിയിട്ട് കുടിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഓൽക്കാദ്യം കുറച്ച് ബൂസ്റ്റൊക്കെ അങ്ങോട്ട് കൊടുക്കട്ടെ.
ജ്യൂസൊന്നും ഉണ്ടാക്കാൻ നിന്നില്ല കേട്ടോ, കാരണം നല്ല മഴ ആയതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ആകെ മഴ പെയ്ത് തണുത്ത് കോരിങ്ങ് നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ ജ്യൂസിൻ്റെ ആവശ്യമില്ല എന്ന് വിചാരിച്ച് ജ്യൂസ് ഉണ്ടാക്കിയില്ല. അപ്പോൾ പിന്നെ നല്ല ചൂടോടെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ബൂസ്റ്റൊക്കെ ഉണ്ടാക്കിയത്. അപ്പോൾ റിതൂട്ടൻ ഇതാ ഓന് ഇങ്ങനെയൊക്കെ തന്നെയാണ് ഓൻ്റെ നേരം പോക്ക് കേട്ടോ. അങ്ങനെ ഇതാ പിറ്റേ ദിവസം രാവിലെ റിതു ഓനെ മദ്രസിൽ കൊണ്ടാക്കുകയാണ് കേട്ടോ കുഞ്ഞുമോനെ. തലേ ദിവസത്തെ രാത്രിയത്തെ ഫുഡ് കഴിക്കണമെന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. മന്തി, അൽഫാം, പിന്നെ ഷവായ ഒക്കെ കൊണ്ടുവന്നിന് കേട്ടോ. എല്ലാം കൊണ്ടുവന്നൊക്കെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല രാത്രി. ഞങ്ങൾ വർത്താനം പറഞ്ഞിരുന്ന് 2 മണി വരെ നിന്ന് പിന്നെയാണൊക്കെ എല്ലാവരും ഉറങ്ങിയത്. പിറ്റേ ദിവസം രാവിലത്തെ ഒരു ഇതാണ് കേട്ടത്. നല്ലൊരു കാലാവസ്ഥ അല്ലേ കാണാൻ. രാവിലെ മഴയൊന്നുമില്ല. തലേ ദിവസം നന്നാക്കി പെയ്തിക്കണല്ലോ, അതുകൊണ്ട് തന്നെ ആയിരിക്കും. പിന്നെ എന്താ രാവിലെ കുറച്ച് ദോശ ഉണ്ടാക്കുന്നുണ്ട്. ദോശ കുറച്ച് ഉണ്ടാക്കണുള്ളൂ കേട്ടോ. പിന്നെ പൊറാട്ടയും കൊണ്ടുവരുന്നുണ്ട്. തലേ ദിവസത്തെ മന്തിയുണ്ട്, അത് ചൂടാക്കി വണ്ടികൾക്കൊക്കെ അതും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇതാ തലേന്ന് രാത്രി ഒരുപാട് പാത്രങ്ങളൊക്കെ അവിടെ കഴുകി വെച്ചിന് കേട്ടോ. മുഴുവനൊന്നും എടുത്ത് വെച്ചിട്ടില്ല ഇനി. അപ്പോൾ അതൊക്കെ ഒന്ന് അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ എടുത്ത് വെക്കണുണ്ട്. അരി അരച്ച മിക്സിൻ്റെ ജാറും അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ തിരുമ്പലും ഇവിടെ നടക്കണുണ്ട്. അടുക്കളയിൽ തന്നെയാണ് വാഷിംഗ് മെഷീന്. അപ്പം അടുക്കളയിൽ ചായയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ തന്നെ അലക്കാനുള്ളതൊക്കെ ഇടും കേട്ടോ. പിന്നെ ഞാനൊരു ചായ ഒരു ഗ്ലാസ്സൊക്കെ ഉണ്ടാക്കി കുടിച്ചതിൻ്റെ ശേഷം ഇതാ കുറച്ച് ചിക്കൻ കൊടുന്നേനി. അതൊക്കെ കടായി ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അതൊക്കെ ഒന്ന് പൊരിക്കാൻ വേണ്ടിയിട്ട് മസാല കൂട്ടി വെക്കുകയാണ് കേട്ടോ. അപ്പം ചായക്ക് പൊറാട്ടക്ക് എടുക്കുകയും ചെയ്യാം. കുറച്ച് ചിക്കൻ എടുത്തിട്ട് കറി ഉണ്ടാക്കണുണ്ട്. പിന്നെ കറി വേണ്ടവർക്ക് പൊറാട്ടക്കൊക്കെ കറി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് കറി ഉണ്ടാക്കണുള്ളൂ. പിന്നെ തലേന്നത്തെ മന്തിയൊക്കെ ബാക്കിയുള്ളതുണ്ട്. അപ്പം അത് വേണ്ടവർക്ക് അതും ചൂടാക്കിയിട്ട് അതും കഴിക്കാം, അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെയാണ് ഇപ്പം ഇന്ന് രാവിലെ. അപ്പം എല്ലാവരും അങ്ങനെയൊക്കെ തന്നെ കാട്ടലല്ലേ. തലേ ദിവസത്തെ മന്തി ബിരിയാണി അങ്ങനെയൊക്കെ ഉണ്ടാകുമ്പം പിറ്റേന്ന് ചൂടാക്കി കഴിക്കാൻ നല്ല ടേസ്റ്റല്ലേ. ആ പുതിയത് കഴിക്കണേക്കാൾ ടേസ്റ്റ് ആയിരിക്കും അല്ലേ പിറ്റേന്ന് ചൂടാക്കി കഴിക്കുമ്പോൾ.
രാത്രി നേരം വൈകി ഉറങ്ങിയതുകൊണ്ട് തന്നെ മക്കളൊക്കെ അങ്ങനെ ഉറങ്ങുകയാണ് കേട്ടോ. ആർക്കും ചായക്ക് തിരക്കൊന്നുമില്ല. അപ്പം ഞങ്ങളും സാവധാനം അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിന്ന്. അങ്ങനെ 12 മണിയാണ് കേട്ടോ ചായ കുടിക്കുമ്പോൾ. ഒരുപാട് നേരമായി. പിന്നെ ഉച്ചക്കത്തെ അതുപോലെ തന്നെ 3-4 മണിയൊക്കെ ആകുമ്പോഴാണ് ഉച്ചക്കത്തെ ചോറുന്നത്. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാനിതാ കടായി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഉള്ളിയൊക്കെ വാട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഉള്ളിയൊക്കെ നന്നായി വാടിയപ്പോൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ചതച്ചതും ചേർത്ത് കൊടുത്തേക്കണ്. ഇനി അത്യാവശ്യം നല്ലോണം ഒന്ന് വാടി നല്ല മണമൊക്കെ ഇങ്ങോട്ട് വരുമ്പോൾ തക്കാളി ഇട്ട് കൊടുക്കും കേട്ടോ. ചോപ്പറിലിട്ട് നല്ലോണം ചോപ്പ് ചെയ്ത തക്കാളിയാണ്. അങ്ങനെ തക്കാളി കുറച്ചൊക്കെ ഒന്നുകൂടി വെന്തുടഞ്ഞപ്പോൾ മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക് പൊടി, പെരുംജീരകപ്പൊടി, കാശ്മീരി മുളക് അങ്ങനെയൊക്കെ ചേർത്ത് കൊടുത്തിട്ടോ. പിന്നെ കുറച്ച് ഗരം മസാലയും ചേർത്ത് കൊടുത്ത് ചിക്കൻ മസാലയും ചേർത്ത് കൊടുത്ത് ഇങ്ങനെ എല്ലാ പൊടികളും ചേർത്ത് കൊടുത്തതിന് ശേഷം കുറച്ച് തക്കാളി സോസും കൂടി ചേർത്ത് കൊടുക്കും. പിന്നെ ഞാനൊരു 1/4 ടീസ്പൂണ് കോൺഫ്ലോർ കുറച്ച് വെള്ളം എടുത്തിട്ടിൽ നല്ലോണം കലക്കിയതിന് ശേഷം അതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കും കേട്ടോ. കാരണം കുറച്ചൊരു ഗ്രേവിയായി നിൽക്കാൻ കോൺഫ്ലോർ നല്ലതാണ് കേട്ടോ. ഗ്രേവി ഒന്നും വേണ്ട എന്നുള്ളവർക്കാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. അങ്ങനെ നമ്മൾ കടായിയൊക്കെ റെഡി ആയിട്ടോ. പിന്നെ ചായ കുടിക്കുകയാണ്. അപ്പം ഞാനും അനിയത്തിയും സേനും മക്കളൊക്കെ ഇവിടെ ചായ കുടിക്കുകയാണ് കേട്ടോ ആദ്യം. അപ്പോൾ ചെറിയ കുട്ടികളെ അപ്പോൾ കിട്ടിയില്ല കേട്ടോ. റിതുവും റിബുവും പിന്നെ നമ്മളെ ഇളച്ചൻ്റെ മോൻ റിജു ഉണ്ടായിന്.
അല്ലുണ്ട്, റിതുവിന്റെ ഫ്രണ്ടാണ് കേട്ടോ, നമ്മുടെ അടുത്തുള്ളതാണ്. അപ്പോൾ ഓലെല്ലാവരും കൂടി പിന്നെയാണ് കേട്ടോ, ഓല് വരുന്നില്ല ഞങ്ങൾ ചായ കുടിച്ച ടൈമിൽ, ആയിട്ടില്ല ആയിട്ടില്ല എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഓല് വന്നപ്പോൾ ഓൽക്കും ചായ കൊടുത്ത്. പിന്നെ എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഇതാ സ്കൂൾ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിക്കാണ് കേട്ടോ. മക്കൾ സൈക്കിളൊക്കെ ആയിട്ട് പോയപ്പോൾ സിനുവും അനിയത്തിയും കുട്ടികളും എല്ലാവരും കൂടി അങ്ങോട്ട് പോയിട്ടോ. അപ്പോൾ ഞാനും കുഞ്ഞുമോനും ഇവിടെ സിറ്റ് ഔട്ടിലിരുന്ന് ഇങ്ങനെ നോക്കി കാണുകയാണ്. ഓല് ഗ്രൗണ്ടിലേക്ക് പോയി. അപ്പം എല്ലാവരും കൂടി ഉണ്ടാകുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ റിതുവിനൊക്കെ ഒരു ആഘോഷമാണ് കേട്ടോ. കാര്യം ഞാനും ഓനും ഒറ്റയ്ക്ക് ഇവിടെ ഇങ്ങനെ ഇരിക്കണതല്ലേ, അപ്പോൾ ഓന് വലിയൊരു കാര്യമാണ് കേട്ടോ ആരെങ്കിലും ഇങ്ങോട്ട് വരികയെന്ന് വെച്ചാൽ. അപ്പോൾ ഇതാ സിനു ഞാൻ അങ്ങനെ ഫോൺ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് കണ്ടപ്പോൾ ഇങ്ങനെ കണ്ണൊക്കെ പൊത്തിച്ച് ഇങ്ങനെ വരിക. അങ്ങനെ ഇതാ പിന്നെ കുറേ സമയം കഴിഞ്ഞതിന് ശേഷം പിന്നെയും അടുക്കളയ്ക്ക് വന്നിട്ടോ. പാത്രം കഴുകലും ചായ കുടിച്ച പാത്രമൊക്കെ കുറേ കഴുകാനുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഒക്കെ പിന്നെ ഇതാ ഒന്നും കൂടി അടുക്കളയ്ക്ക് തന്നെ വന്ന്, കാര്യം നമുക്ക് ബിരിയാണി ഉണ്ടാക്കണമല്ലോ ഉച്ചക്ക് കഴിക്കാനുള്ള. കടായൊക്കെ റെഡിയാണ്, ഇനി ബിരിയാണി മാത്രം ഉണ്ടാക്കാനേ ഉള്ളൂ. അപ്പോൾ ഇതാ ഞാനൊരു സവാള സൺഫ്ലവർ ഓയിലും കുറച്ച് നെയ്യ് ഒഴിച്ചെടുത്തിട്ട് ഇതാ ഒരു സവാള വാട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ അതിക്ക് ഞാനിതാ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കും. പച്ചമുളകും ചേർത്ത് കൊടുക്കുക ഒന്നൊക്കെ കേട്ടോ. അത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഞാനത് മറന്നു പോയതിന് കേട്ടോ, സത്യം പറയുകയാണെങ്കിൽ ഞാൻ ചേർത്ത് കൊടുക്കലുണ്ട്. അപ്പോൾ പച്ചക്കറി ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ ഓരോരുത്തരും ഓരോ രീതിയിലായിരിക്കും വെക്കുക കേട്ടോ, എല്ലാവരും ഒരുപോലെ ആയിരിക്കില്ല. അപ്പോൾ ഞാൻ പല രീതിയിൽ ഞാനും വെക്കലുണ്ട്. അപ്പോൾ ഇന്നിങ്ങനൊരു കോലത്തിലാണ് കേട്ടോ വെക്കണത്. അപ്പുറത്തെ സ്റ്റവിൽ ഞാൻ അരി തിളപ്പിച്ച് ഊറ്റാനുള്ള വെള്ളം വെച്ചിന് കേട്ടോ. വെള്ളമൊക്കെ തിളച്ചപ്പോൾ അരി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ മസാലയൊക്കെ റെഡി ആകുമ്പോക്കിന് അരി തിളപ്പിച്ച് നമുക്ക് ഊറ്റാനും ആവും. അപ്പോൾ അത് ഉള്ളി കുറച്ച് വാടിയപ്പോൾ ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ട് കൊടുത്തിന് കേട്ടോ. അതൊന്നൊക്കെ വാടിയപ്പോൾ ക്യാരറ്റ് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കോളിഫ്ലവർ അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തതാണ്. പിന്നെ ബീൻസ്, പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഗ്രീൻ പീസൊക്കെ ചേർത്ത് കൊടുക്കും കേട്ടോ. അതൊന്നും ഇപ്പം എന്റെ കയ്യിലില്ല. കോളിഫ്ലവറും ക്യാരറ്റും മാത്രമേ ഉള്ളതിന്. അപ്പോൾ അത് മാത്രം ചേർത്ത് കൊടുത്തിട്ട് ഉണ്ടാക്കണം കേട്ടോ. എന്നാലും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അതെല്ലാം ഒന്നും വേണമെന്നില്ല. പിന്നെ നമുക്ക് വേറെ പച്ചക്കറികളൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെന്താ പറയുക, കോളിഫ്ലവർ ഉണ്ടായാൽ തന്നെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് വാട്ടിയെടുത്തതിന്റെ ശേഷം അതിക്ക് പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തണേ. എന്നിട്ട് ഞാനത് ഒരു പാത്രത്തേക്ക് മാറ്റുകയാണ് കേട്ടോ. കാര്യം ഈ കുക്കറിൽ തന്നെയാണ് ഞാൻ ബിരിയാണി ദമ്മിടുന്നത്. എന്നിട്ട് ഇതാ ഏറ്റവും അടിയിലായിട്ട് കുറച്ച് ചോറ് ഊറ്റിയിട്ട് കൊടുത്തേക്കണ്. നല്ലോണം വെള്ളം വാർന്നിട്ടൊന്നുമില്ല കേട്ടോ, കുറച്ച് വെള്ളത്തോടുക്ക് തന്നെയാണ്. അടിയിൽ കുറച്ച് വെള്ളം വേണം. നമ്മൾ അടി ലാസ്റ്റ് ഒന്ന് കത്തിച്ച് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ചോറ് കരിഞ്ഞു പോകും. അപ്പോൾ അതിനാണ് കേട്ടോ അടി കുറച്ച് വെള്ളത്തോടുക്കന്നെ ഇട്ട് കൊടുത്തത്. പിന്നെ അതിന്റെ മേലെ ഇതാ നമ്മളെ പച്ചക്കറിയൊക്കെ ഇട്ടുകൊടുത്ത് പിന്നെ കുറച്ചും കൂടി ചോറിട്ട് പിന്നെ കുറച്ചുകൂടി പച്ചക്കറി ഇട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കും. പിന്നെ കുറച്ച് ബിരിയാണി മസാല വിതറി കൊടുക്കും.
പിന്നെ ഏറ്റവും മേലായിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കും കേട്ടോ. നല്ല RKGൻ്റെ നെയ്യും കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കും. എന്നിട്ട് അങ്ങോട്ട് ദമ്മിടുക. പിന്നെ ഒരു 2 മിനിറ്റ് നേരം ഒന്ന് തീ കത്തിച്ചു. പിന്നെ അവിടെ ഓഫാക്കിയിടും കേട്ടോ. ആ അടിയിലുള്ള വെള്ളമൊക്കെ ഒന്ന് തിളച്ച് ആവിയൊക്കെ ഒന്ന് മേലേക്ക് ഇങ്ങോട്ട് വരുമ്പോഴേ നമ്മൾ ബിരിയാണിയൊക്കെ ഒന്ന് ദമ്മാവുള്ളൂ, അതിനാണ് കേട്ടോ. അങ്ങനെ അരമണിക്കൂർ ബിരിയാണി ദമ്മിട്ടതിന് ശേഷം ഞങ്ങളിതാ അങ്ങനെ ബിരിയാണിയൊക്കെ ഞങ്ങൾ കഴിച്ചു. പിന്നെ വൈകുന്നേരം കുറച്ച് അവൽ മിൽക്കൊക്കെ ഉണ്ടാക്കി കുടിച്ചതിന് ശേഷം പിന്നെ ഓല് പോയിട്ടോ. 6 മണിയാകുമ്പോഴൊക്കെയാണ് ഓല് പോയത്. അപ്പോൾ മക്കൾ പോകാൻ കൂട്ടക്കണില്ല. 6 മണിയാവട്ടെ 7 മണിയാവട്ടെ പറഞ്ഞ് ഇങ്ങനെ ഓല് പറഞ്ഞ് പറഞ്ഞ് 6 മണിക്കൊക്കെ വണ്ടിയാക്കിയത്. പിന്നെ 6 മണിക്ക് വണ്ടി വന്നിട്ട് ഓൽക്ക് പോകാൻ മടിയാവുകയാണെ. പോയി നിന്ന് പൂതി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഓൽക്ക് നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ ഓല് പോകേണ്ടി വന്ന് ഓല് പോയിട്ടോ. പിന്നെ എൻ്റെ റിതുവിന് ഭയങ്കര സങ്കടമായി ഓലൊക്കെ പോയപ്പോൾ. അപ്പോൾ വീഡിയോ.